ഇപ്പൊ കേരളത്തിലെ സീറോ മലബാർ സഭ, സീറോ മലബാർ സഭ എന്തുകൊണ്ടൊരു സഭയാകുന്നു എന്ന് ചോദിച്ചാൽ ഒറ്റ കാരണമേ ഉള്ളൂ, റോമിലെ സിംഹാസനവുമായിട്ടുള്ള ബന്ധം കൊണ്ട് മാത്രമാണത് സഭയായിരിക്കുന്നത്. കാരണം ആ റോമിലെ സഭയോട് അത് ഗ്രാഫ്റ്റ് ചെയ്തു വെച്ചിരിക്കുന്നു. എന്ന് അത് റോമിലെ സഭയിൽ നിന്ന് വിച്ഛേദിക്കപ്പെടുന്നോ അന്ന് മുറിഞ്ഞ പല്ലിവാലിന്റെ വില മാത്രമേ സീറോ മലബാർ സഭയ്ക്ക് ഉണ്ടാവത്തുള്ളൂ. ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്ത് നിന്ന് പാർട്ട്ണർ ഇൻ the crime എന്ന് പറഞ്ഞാല് ഈ വട്ടശ്ശേരി ഗീവർഗീസ് ദിവന്നാസിയോസ് എന്ന് പറയുന്ന വഷളനും മലങ്കര കണ്ട ഏറ്റവും നീചനും അധമനും കള്ളനും കൊള്ളക്കാരനുമായ വ്യക്തിയുടെ പങ്കാളിയായിരുന്ന പി ടി ഗീവർഗീസ് കത്തനാര് ഇന്ത്യൻ ഓർത്തഡോക്സിലെ he was a partner in crime. അപ്പോ ഈ കുറ്റകൃത്യത്തിലെ പങ്കാളിയായിരുന്ന ഗീവർഗീസ്, പി ടി ഗീവർഗീസ് എല്ലാ കൊള്ളയ്ക്കും എല്ലാ കുതന്ത്രങ്ങൾക്കും എല്ലാ കുൽസിതങ്ങൾക്കും ഗീവർഗീസ് ദീവന്നാസിയോസിന്റെ കൂട്ടുപിടിച്ച് കൊടപിടിച്ചും ഒക്കെ നടന്നയാളാണ് ഈ പി ടി ഗീവർഗീസ്. ഈ പി ടി ഗീവർഗീസ് ആണ് പിന്നെ ഇവാനിയോസ് എന്ന പേരില് മെത്രാനായത്. നിങ്ങൾക്കറിയാം, ഈ വട്ടശ്ശേരി ദീവന്നാസിയോസ് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ കുടുംബ പ്രാരാബ്ദങ്ങൾക്കുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് രണ്ട് പ്രാരാബ്ദമുണ്ട്. അദ്ദേഹത്തിന് ശാരീരികമായ പോരായ്മകളുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഈ കോങ്കണ്ണുണ്ടായിരുന്നു. കോങ്കണ്ണെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു അല്പം ചെരിഞ്ഞ ഒരു കണ്ണ്, കോങ്കണ്ണൊന്നും അല്ല, ഒരു ചെരിഞ്ഞ. അപ്പൊ അങ്ങനെയാണ് അദ്ദേഹം ഇരുന്നത്. അപ്പൊ അദ്ദേഹത്തിന് അതുകൊണ്ട് തന്നെ വളരെ ആത്മനിന്ദയും അതുപോലെ തന്നെ വളരെ അപകർഷതാബോധവും ഉണ്ടായിരുന്നു. രണ്ടാമത്, അദ്ദേഹത്തിന് കുടുംബത്തിൽ വലിയ സ്വത്തൊന്നുമില്ലായിരുന്നു, സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒരുപാട് ബന്ധുക്കളും മറ്റു പല ജാര സന്തതിയൊക്കെ ഇദ്ദേഹത്തിന്റെ പണത്തോട് ചോദിക്കുന്ന അങ്ങനത്തെ ഒക്കെ വലിയ പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നു. വളരെ ഒരു ഗ്രേ ഷെയ്ഡിലായിരുന്നു അദ്ദേഹത്തിന്റെ ലൈഫ്. ഇപ്പൊ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അദ്ദേഹം മലങ്കര മെത്രാപ്പോലിത്ത ആകുന്നത്. മലങ്കര മെത്രാപ്പോലിത്ത എന്ന് പറഞ്ഞാൽ മെത്രാപ്പോലിത്തൻ ട്രസ്റ്റി. മലങ്കര സഭയ്ക്ക് അന്ന് 3 ട്രസ്റ്റിമാരാ ഉള്ളത്. ഒന്ന് മെത്രാപ്പോലിത്തൻ ട്രസ്റ്റി, മറ്റത് വൈദിക ട്രസ്റ്റി, മൂന്നാമത്തത് അൽമായ ട്രസ്റ്റി. അന്ന് വൈദിക ട്രസ്റ്റി എന്ന് പറഞ്ഞാൽ കോനാട്ട അച്ഛനാണ്. കോനാട്ട അച്ഛന് നല്ല സാമ്പത്തിക സ്ഥിതിയുണ്ട്. പ്രത്യേകിച്ച് ആ ഇടയ്ക്കാണ് അദ്ദേഹം ഏറ്റവും പുതുപുത്തൻ ജർമ്മൻ നിർമ്മിത റിവോൾവറൊക്കെ സ്വന്തമായിട്ട് മേടിച്ചു എന്ന് പറഞ്ഞാൽ അപ്പൊ അത്രമാത്രം പണമൊക്കെ ഉണ്ടായിരുന്നു കോനാട്ടെ അച്ഛന്. അക്കരെ കുര്യനായിരുന്നു അൽമായ ട്രസ്റ്റി, ഒന്നും പറയണ്ട, കോടീശ്വരനായിരുന്നു. അക്കരെ കുര്യൻ വ്യക്തിപരമായിട്ട് സഭയുടെ കേസ് നടത്താൻ വേണ്ടി വക്കീലായിട്ട് തമിഴ്നാട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന ആളാണ് പിന്നീട് തിരുവിതാംകൂർ ദിവാനായി മാറിയ സർ CP Ramaswamy Iyer. അപ്പൊ സർ CP Ramaswamy അയ്യരെയൊക്കെ ഹയർ ചെയ്യാൻ മാത്രം അത്ര സാമ്പത്തികമായ വലിയ സ്വാധീനമുണ്ടായിരുന്ന, ആയിരക്കണക്കിന് ഏക്കർ സ്ഥലമൊക്കെ സ്വന്തമായിട്ടുണ്ടായിരുന്ന ആളായിരുന്നു അക്കരെ കുര്യൻ റൈറ്റർ.
അപ്പൊ അങ്ങനെ വളരെ ധനാഢ്യരായ കുടുംബ പശ്ചാത്തലമുള്ള കുലീനരായ രണ്ട് വ്യക്തികൾ, വൈദിക ട്രസ്റ്റിയായിട്ട് കോനാട്ടെ അച്ഛനും അൽമായ ട്രസ്റ്റിയായിട്ട് അക്കരെ കുര്യനും ഇരിക്കുമ്പോ മെത്രാപ്പോലിത്തൻ ട്രസ്റ്റിയായിട്ട് ഈ അലവലാതിയായിരുന്നു ഇരുന്നത്. അദ്ദേഹത്തിന്റെ ഗതികേട്. അതുകൊണ്ട് അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടുണ്ടായിരുന്ന അപകർഷതയും ആത്മനിന്ദയും 100 മടങ്ങ് വർദ്ധിച്ചു. അതേ തുടർന്ന് ഈ രണ്ട് വ്യക്തികളോട് ഇദ്ദേഹത്തിനുണ്ടായ ഈഗോ ക്ലാഷാണ് മലങ്കര സഭയെ മുച്ചൂടും മുടിക്കണമെന്ന് അദ്ദേഹം തീരുമാനമെടുത്തത്. അതുകൊണ്ട് മലങ്കര സഭ അസുരൻ എന്ന് അദ്ദേഹത്തെ വിളിക്കുന്നത്. മലങ്കര സഭ അസുരൻ, മലങ്കര സഭയിലെ അസുര ജന്മമാണ്, അസുരനാണ്. മലങ്കര സഭയ്ക്ക് ഒരു അസുരൻ ഉണ്ടായെങ്കിൽ ആ അസുരൻ വട്ടശ്ശേരി ദീവന്നാസിയോസ് ആണ്. പിന്നീടാണ് അത് ഇന്ത്യൻ ഓർത്തഡോക്സുകാർ മലങ്കര സഭ ഭാസുരൻ എന്നൊരു ഓമന പേര് ഇച്ചിരി മാറ്റി. അസുരനാണ്, ആ അസുരനെ പിന്നെ എന്തൊക്കെ ഭാസുരൻ എന്നൊക്കെ ആക്കി മാറ്റി. കാരണം അദ്ദേഹത്തെ സംബന്ധിച്ചും അദ്ദേഹം ആലപ്പുഴയിലെ വസ്തു വിൽക്കുവാൻ അദ്ദേഹം ഈ അൽമായ ട്രസ്റ്റിയോ വൈദിക ട്രസ്റ്റിയോ അറിയാതെ വസ്തു വിറ്റു, ബന്ധുക്കൾക്ക് കൊടുത്തു. പണം സ്വാർത്ഥ താല്പര്യങ്ങൾക്കും സ്വകാര്യ ആവശ്യങ്ങൾക്കും സിൽബന്ദികൾക്കും വേണ്ടി ചെലവഴിച്ചു. മലങ്കര സഭയുടെ സമ്പത്ത് യഥേഷ്ടം കൊള്ളയടിച്ച് വ്യക്തിപരമായി സ്വകാര്യ താല്പര്യങ്ങളിൽ ചെലവഴിക്കുകയും സുഖഭോഗങ്ങളിൽ മുഴുകുകയും ചെയ്യുക എന്നുള്ള ഒരു ഹീനവും അധമവുമായ അങ്ങേയറ്റം നിർലജ്ജമായ പ്രവൃത്തി ചെയ്യുവാൻ അദ്ദേഹം അക്കര കുര്യനോടും അല്ലെങ്കിൽ അൽമായ ട്രസ്റ്റിയോടും വൈദിക ട്രസ്റ്റിയോടും അവരുടെ താക്കോലുകൾ കൂടെ തന്നെ ഏൽപ്പിക്കണം, മലങ്കരയിൽ മെത്രാപ്പോലിത്തൻ ട്രസ്റ്റി മതിയല്ലോ എന്ന് പറഞ്ഞു. മറ്റവർ രണ്ടുപേരും ജനിച്ചപ്പോൾ തന്നെ വെള്ളിക്കരണ്ടി വായിൽ വെച്ച് ജനിച്ചു എന്നൊക്കെ പറയുന്നത് പോലെ വളരെ സാമ്പത്തികമായി ഔന്നത്യത്തിലുള്ള കുടുംബത്തിലായിരുന്നത് കൊണ്ടും അവരുടെ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കോ സ്വകാര്യ താല്പര്യങ്ങൾക്കോ ചെലവഴിക്കുവാൻ അവർക്ക് ആവശ്യത്തിലധികം പണമുള്ളായിരുന്നത് കൊണ്ടും സഭയുടെ പൊതു സ്വത്തുക്കൾ എടുത്തില്ല എന്ന് മാത്രമല്ല, സഭയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിർലോഭം പണം അങ്ങോട്ട് ചെലവഴിക്കുവാനും അവർക്ക് കഴിവുണ്ടായിരുന്നു. അങ്ങനെ അവർ ചെയ്തും പോന്നു. അപ്പൊ അവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ ഈ കള്ളക്കുറുക്കൻ നശിപ്പിച്ചതാണ് മലങ്കര സഭയെ. അതുകൊണ്ട് മലങ്കര സഭയെ നശിപ്പിച്ച വ്യക്തി ആര് സിംഗിൾ പേഴ്സണിലോട്ട് വെക്കണമെങ്കിൽ അത് വട്ടശ്ശേരിയാണ്. ചരിത്രം നമ്മൾ നോക്കുമ്പോൾ അങ്ങനെയാ കാണുന്നത്. അപ്പൊ ഈ വട്ടശ്ശേരിയുടെ കൂടെ പാർട്ട്ണർ ഇൻ ക്രൈം ആയിരുന്നു PT Geevarghese. അദ്ദേഹമാണ് പിന്നീട് ഈവാനിയോസ് എന്ന പേര് മെത്രാച്ചനായതും ഇന്ത്യൻ ഓർത്തഡോക്സ് വിഭാഗത്തിൽ നിന്ന് ഒരു കഷണം കടിച്ച് പറിച്ച് മുറിച്ച് എടുത്ത് റോമിലെ സഭയിൽ കൊണ്ട് ഗ്രാഫ്റ്റ് ചെയ്യിച്ചു. അതാണ് മലങ്കര റീത്ത്. ഞാൻ പറഞ്ഞത് റോമിലെ സഭയിൽ അത് ഗ്രാഫ്റ്റ് ചെയ്തത് കൊണ്ട് അതിപ്പോ ഒരു സഭയായിട്ട് നിൽക്കുന്നു മലങ്കര റീത്ത്. അപ്പൊ സീറോ മലബാർ സഭ റോമിലെ സഭയിലാണ്, റോമിലെ സഭയോട് ഗ്രാഫ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. മലങ്കര റീത്ത് റോമിലെ സഭയോട് ഗ്രാഫ്റ്റ് ചെയ്തിരിക്കുന്നു.